കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കശുമാവിൻ തൈകളുടെ വിതരണം ആരംഭിച്ചു. 1 ലക്ഷം തൈകളാണ് വിതരണം നടത്തുന്നത്.
സംസ്ഥാന കശുമാവ് വികസന ഏജൻസി വഴിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത കശുമാവിൻ തൈകളുടെ വിതരണമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തുന്നത്. 1 ലക്ഷം തൈകളാണ് വിതരണം ചെയ്യുന്നത്. ഉദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു. ഡയാന നോബി, ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, നിസാമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, TK Kunjumon, MS Siddique, Shalini, KR Rajesh, Albi George തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്തും കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ ഈ സാമ്പത്തിക വർഷവും നമ്മുടെ പ്രദേശങ്ങളിൽ അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും സൗജന്യമായി 3 വർഷം കൊണ്ട് അത്യുൽപാദന ശേഷി ലഭിക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്ത കശുമാവും തൈകളാണ് നമ്മുടെ ഈ പ്രദേശത്ത് വിതരണം ചെയ്യുന്നത്. ഇനിയും അപേക്ഷകരുണ്ടെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നൽകിയാൽ അവർക്കെല്ലാവർക്കും ഈ ഗ്രാഫ്റ്റ് തൈകൾ സൗജന്യമായി നൽകുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാണെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇത് നന്നായി പരിപാലിപ്പിച്ചാൽ നമ്മുടെ ഈ പ്രദേശത്ത് കഴിഞ്ഞ 3 വർഷങ്ങൾക്കപ്പുറം കൊടുത്തിട്ടുള്ള കശുമാവ് നന്നായി കാച്ചു നിൽക്കുന്ന ഫോട്ടോ അടക്കം ഇവിടുത്തെ കർഷകർ നമ്മളെ കാണിക്കാനിടയായി. സൗജന്യമായി നൽകുന്നു എന്നുള്ളത് കൊണ്ട് ആരും ഇത് ഉൽപാദനശേഷി കുറവുള്ളതാണെന്ന് വിചാരിക്കരുത്. ഏറ്റവും അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത കശുമാവും തൈകളാണ് നമ്മുടെ പ്രദേശത്ത് വിതരണം ചെയ്യുന്നത്.
GTV News, Kothamangalam.